നമസ്കാരം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ചരിത്രം സൃഷ്ടിച്ച അഭിമാന പേടകമായ ചന്ദ്രയാൻ 3 വീണ്ടും ചരിത്രം സൃഷ്ടിച്ചു. വിക്രം ലാൻഡ് ദൗത്യം പൂർത്തിയാക്കിയ നിശ്ചലമായെങ്കിലും അതിലെ ലൊക്കേഷൻ മാർക്ക് വീണ്ടും പ്രവർത്തിക്കുന്നുവെന്ന ശുഭവാർത്തയാണ് പുറത്തുവരുന്നത്. വിക്രം ലാൻഡറിലെ ലേസർ റിട്രോ റിഫ്ലക്ടർ അറേ ഉപയോഗിച്ച് നാസയുടെ ലൂണാർ റെക്കണൈസൻസ് ഓർബിറ്റും ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനുമായി ചേർന്ന് ലേസർ റേഞ്ച് അളവുകൾ എടുത്തിരുന്നു. അർദ്ധഗോളാകൃതിയിലുള്ള ഒരു ഘടനയിൽ ഘടിപ്പിച്ചിരിക്കുന്ന 8 കോണുകളുള്ള ക്യൂബ് റിട്രോ റിഫ്ലക്ടറുകളുള്ള ഒരു അത്യാധുനിക ഉപകരണമാണ് ലേസർ റിട്രോ റിഫ്ലക്ടർ അറേ. ഇപ്പോൾ ഇത് ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഒരു ഫിഡ്യൂഷ്യൽ പോയിന്റായി നിലനിൽക്കുന്നു, അതായത് കൃത്യമായ സ്ഥിതി ചെയ്യുന്ന ഒരു അടയാളം. ദക്ഷിണ രൂപത്തിലെ വഴിവിളക്കായി കാലങ്ങളോളം വിക്രം ലാൻഡർ നിലനിൽക്കുമെന്ന് ഇതോടെ ഉറപ്പായി. LROയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയാണ് വിക്രം ലാൻഡർ. മാൻസിനസ് ഗർത്തത്തിന് സമീപത്താണ് ലാൻഡർ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇത്രയധികം ദൂരത്ത് നിന്നാണ് എല്ലാവരും ലേസർ രശ്മി അയച്ചത്. ഇതിനു പിന്നാലെ വിക്രം ലാൻഡറിൽ രശ്മി പതിച്ചു. ഇതോടെ ബഹിരാകാശ മേഖലയിൽ പുത്തൻ കുതിപ്പാണ് സാക്ഷ്യം വഹിച്ചത്. ഒരു വസ്തുവിനെ നേരെ ലേസർ രശ്മികൾ അയക്കുകയും പ്രകാശം തിരിച്ചെത്താൻ എത്ര സമയം എടുക്കും എന്ന് അളക്കുകയും ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന സംവിധാനമാണ് ലൂണാർ റെക്കണൈസിംഗ് ഓർബിറ്റർ. ഒരു വസ്തുവിന് നേരെ ലേസർ രശ്മികൾ അയക്കുകയും പ്രകാശം തിരിച്ചെത്താൻ എത്ര സമയം എടുക്കും എന്ന് അളക്കുകയും ചെയ്യുന്നതിനുപയോഗിക്കുന്ന സംവിധാനമാണ് ലൂണാർ റെക്കണൈസൻസ് ഓർബിറ്റർ. വെറും 20 ഗ്രാം ഭാരമുള്ള ഈ സാങ്കേതിക വിസ്മയം ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ പൈതൃകം നിലനിർത്തും. ചന്ദ്രനിലെ കഠിനമായ അന്തരീക്ഷം പതിറ്റാണ്ടുകളോളം തരണം ചെയ്യാവുന്ന തരത്തിലാണ് ചന്ദ്രയാൻ 3 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭൂമിയെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളുടെ സ്ഥാനം ട്രാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രധാന മാർഗമാണിത്. ഇതിന് നേർവിപരീതമായ പരീക്ഷണമാണ് വിക്രം ലാൻഡറിൽ LRO നടത്തിയത്. ചലിക്കുന്ന ബഹിരാകാശ പേടകത്തിൽ നിന്ന് നിശ്ചലമായ ഒന്നിലേക്ക് ലേസർ രശ്മികളായി അതിന്റെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കാൻ കഴിഞ്ഞത് ചന്ദ്രനിൽ കൂടുതൽ പര്യവേഷണങ്ങൾക്ക് പാഠമാകുന്നു എന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞു. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം സോഫ്റ്റ് ലാൻഡ് ചെയ്ത വിക്രം ലാൻഡർ തന്ത്രപ്രധാനമായ ഈ പ്രദേശത്ത് സ്ഥാപിച്ചിരിക്കുന്ന LROയുടെ ഏക പതിപ്പാണ്. ഇനി വരാനിരിക്കുന്ന എല്ലാ ചന്ദ്ര ദൗത്യങ്ങൾക്കും ഇത് നിർണായകമാണ്. കാരണം ചന്ദ്രനിൽ ദീർഘകാലം നിലനിൽക്കുന്ന ഒരു ജിയോളജിക്കൽ സ്റ്റേഷനായും ചന്ദ്രോപരിതലത്തിലെ ഒരു സുപ്രധാന സ്ഥാനത്തിന്റെ അടയാളവുമായി പ്രവർത്തിക്കും. ചന്ദ്രയാൻ 3 കൈവരിച്ച വിജയകരമായ ദൗത്യം ഭാവിയിലെ പരീക്ഷണങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്.
ചന്ദ്രയാൻ 3-ൽ നിന്ന് ലഭിച്ച ലേസർ അളവുകളിൽ ചന്ദ്രന്റെ ആന്തരിക ഘടന, ഗുരുത്വാകർഷണ നില തുടങ്ങിയ പലവിധ ചോദ്യങ്ങളെ പറ്റിയുള്ള നമ്മുടെ ധാരണ വർദ്ധിപ്പിക്കാനുള്ളതാണ്. ബഹിരാകാശ പേടകത്തിന്റെ പരിക്രമണ സ്ഥാനങ്ങൾ കൃത്യമായി നിർണ്ണയിക്കാനും അതുവഴി ചന്ദ്രന്റെ ജിയോഡെറ്റിക് ഫ്രെയിമിനെ വ്യക്തമാക്കാനും ഇത് സഹായിക്കും. ചന്ദ്രനെ കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഭാവിയിലെ ദൗത്യങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിൽ ആഗോളതലത്തിലെ ശ്രമങ്ങൾ ഈ പദ്ധതിയിൽ ഇസ്രോയുമായുള്ള നാസയുടെ സഹകരണം എടുത്തുകാട്ടുന്നു. ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ആർടെമിസ് ദൗത്യത്തിനെയും മറ്റ് ബഹിരാകാശ ദൗത്യങ്ങളെയും സഞ്ചാരികളെയും വിക്രം ലാൻഡർ സഹായിക്കും. വെളിച്ചം കുറഞ്ഞ സാഹചര്യങ്ങളിൽ ലാൻഡ് ചെയ്യാനും നിലവിലുള്ള പേടകങ്ങളുടെ സ്ഥാനങ്ങൾ കണ്ടെത്തി കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുന്നതിലേക്കും വിക്രം ലാൻഡറിന്റെ LRA നയിക്കും. ഡിസംബർ 12-നായിരുന്നു നാസയ്ക്ക് ഈ ഉപകരണത്തിൽ നിന്നുള്ള ആദ്യ സിഗ്നലുകളിൽ ലഭിച്ചത്. ചന്ദ്രനെ വലം വയ്ക്കുന്ന നാസയുടെ LR orbit ഈ സമയം വിക്രം ലാൻഡറിൽ 100 കിലോമീറ്റർ മുകളിലൂടെ ആയിരുന്നു സഞ്ചരിച്ചിരുന്നത്. മാൻസിനസ് സി എന്ന ഗർത്തത്തിന് സമീപമുള്ള സമതല പ്രദേശത്താണ് ലാൻഡർ കിടക്കുന്നത്. ഇവിടേക്ക് LR ഓർബിറ്റലിൽ നിന്ന് അയച്ച ലേസർ ആവേഗങ്ങൾ ലാൻഡറിൽ തട്ടി പ്രതിഫലിക്കുകയും സിഗ്നൽ ലഭിക്കുകയായിരുന്നെന്ന് നാസ അറിയിച്ചു. നന്ദി.